പുതുതലമുറയിലെ ജനിച്ചു വീഴുന്ന ഈ പുതിയ കുട്ടികളിൽ 17% handicapped. ഒരു ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് 3 ബ്ലോക്കുണ്ട്, 5 ബ്ലോക്കുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ആ, നിങ്ങൾ പോയിട്ട് വരാം, ഉടനെ സർജറി നടത്തണം എന്ന് പറഞ്ഞാൽ അവൻ 15 ദിവസം ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരണത് തന്നെ.
പക്ഷെ പിന്നെ ചെയ്തിട്ടെന്താ കാര്യം?
ഒരു കാര്യമില്ല. നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്നുകൊണ്ട് ആര് പോയിട്ടും എന്ത് മരുന്ന് ചോദിച്ചാലും എടുത്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കായി. നമ്മുടെ രാജ്യത്ത് മരുന്നുകളുടെ ഇഫക്റ്റിനെ കുറിച്ചും മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റിനെ കുറിച്ചും പൊതുജനം ബോധവാനല്ല.
ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം നമ്മെ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്ന് ആരോഗ്യ വിദഗ്ധർ. ചെറിയ അസുഖങ്ങൾക്ക് പോലും ആന്റിബയോട്ടിക്കുകളെ ആശ്രയിക്കുന്ന മലയാളിയുടെ ശീലം ഒഴിവാക്കണമെന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രാഥമിക ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് ചില ഡോക്ടർമാർ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നതിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്.
നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് നിരോധിക്കപ്പെട്ടതായ മരുന്നുകൾ മൂലമോ നിരോധിക്കപ്പെട്ടതായ കാരണങ്ങൾ മൂലമോ നിരോധനാവസ്ഥയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് മുക്തി നേടാൻ പറ്റാത്തത്?
ഉം.
ഇതൊന്നും പറയാൻ സമ്മതിക്കില്ല.
ഉം.
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ലിമിറ്റേഷനുണ്ട്.
ഉം.
ഈ ലിമിറ്റേഷൻ ഉള്ളതായ കാരണം കൊണ്ടാണ് ഞങ്ങൾ സ്വകാര്യമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയത്.